എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മനോഹര പുൽക്കൂടുകളും കരോളും കേക്ക് ഫെസ്റ്റുമൊക്കെയായി ക്രിസ്മസ് ആഘോഷം ഗംഭീരമാക്കി പാണ്ടിക്കാട്ടെ വിദ്യാലയങ്ങൾ. പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്കായി Moms Magic എന്ന പേരിൽ കേക്ക് നിർമ്മാണ മത്സരം, പുൽക്കൂട് നിർമ്മാണം, ക്രിസ്മസ് കരോൾ, കലാപരിപാടികൾ എന്നിവ നടന്നു. രക്ഷിതാക്കൾക്കായി നടന്ന കേക്ക് നിർമ്മാണ മത്സരത്തിൽ ഷാന ഒന്നാം സ്ഥാനവും ഫർസാന രണ്ടാം സ്ഥാനവും മുഫാക്കിറ, ജമീല എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പ്രധാനാധ്യാപിക സി ഗീത, PTA president Manuppa വാലിൽ, വൈസ് പ്രസിഡന്റ് റഹൂഫ്, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ ആഘോഷ പരിപാടിയുടെ ഭാഗമായി പുൽക്കൂടൊരുക്കൽ, ക്രിസ്തുമസ് കരോൾ, കലാപരിപാടികൾ എന്നിവ നടന്നു. SMM ALP സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മാണം, നക്ഷത്ര നിർമ്മാണം, പുൽക്കൂടൊരുക്കൽ, ക്രിസ്തുമസ് കരോൾ, പായസ വിതരണം എന്നിവ നടന്നു. പ്രധാനാധ്യാപിക സുധ, PTA president Chandrababu, manager Mohandas, അധ്യാപകർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.